ഇവിടെ നമുക്ക് മനോഹരമായൊരു കാഴ്ച കാണാം. മുണ്ടക്കയത്ത് നിന്ന് നമ്മൾ എരുമേലിക്ക് വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്. റബ്ബർ മരങ്ങളെല്ലാം തളിർത്തങ്ങനെ ഇലയൊക്കെ പച്ചപ്പായിട്ട് നിൽക്കുന്നൊരു നല്ല ഭംഗിയുള്ളൊരു കാഴ്ച. ഈ സ്ഥലം ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. ആ മുന്നിൽ കാണുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുന്ന റോഡ് മുണ്ടക്കയം എരുമേലി റോഡാണേ. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം കണ്ണിമല എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുന്ന് മുന്നോട്ട് കിടക്കുന്ന വഴി കോട്ടയം പോവാം, ചങ്ങനാശ്ശേരി പോവാം, chenapadi പോവാം. നമ്മൾ chenapadi റൂട്ടിലേക്കാണ് പോകുന്നത്. ആ പോകുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടുവരാം. അവിടെ ഒരു പഴയ പാലമൊക്കെ കണ്ടോ? അത് അക്കരയ്ക്ക് കയറുന്നതാണേ. അക്കരെ കുറേ വീടുകളും കാണാം അങ്ങോട്ടൊക്കെ. പക്ഷേ ഈ പുഴയിലൊക്കെ വെള്ളമെല്ലാം പറ്റിപ്പോയല്ലോ. ഇതിനൊരു പേരുണ്ടേ, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത്. അതിൽപ്പെട്ട സ്ഥലമാണ് ഇതല്ലേ. കുളിക്കടവ്, വഴുക്കലുണ്ട് സൂക്ഷിക്കുക. ഇവിടെ കുറച്ച് വെള്ളമേ ഉള്ളൂ കേട്ടോ, പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെയൊക്കെ നല്ല അടിപൊളി റോഡാട്ടോ. കോട്ടയം ജില്ലയിലാണ് ഏറ്റവും നല്ല റോഡുള്ളത്. അല്ലല്ല, എരുമേലി പത്തനംതിട്ട ജില്ലയിലൊക്കെയാണ്. ഈ ചൂടത്തെ ഈ റബ്ബർ തോട്ടമുള്ള ഒരു കണക്കിന് നല്ലതാട്ടോ. അല്ല ഇവിടെ ഉള്ളവർ എന്നാ ചെയ്തേനെ അല്ലേ, വെയിൽ കാരണം മാരക ചൂടാ. ഇതൊക്കെ വഴിസൈഡിലൊക്കെ നഴ്സറിയോ വീടോ എന്തൊക്കെയോ ഉണ്ട്. ഇങ്ങനെ കുറച്ചിങ്ങ് വന്നപ്പോൾ നല്ലൊരു കപ്പേളയൊക്കെ കണ്ടു ഇവിടെ. ഇവിടുന്ന് വഴി താഴോട്ടൊരു വഴിയൊക്കെ പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് പോകേണ്ടത് ഇതാ ഈ നേരെയുള്ള വഴിക്കാണ്. ഈ ഒരു ജംഗ്ഷനെ നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. നോക്കിയാൽ അവിടെ ഒരു മരമൊക്കെ പൂത്ത് നിൽക്കുന്നു. പിന്നെ ആ കുരിശുപള്ളി, അടിപൊളി കാഴ്ച. പൊളിഞ്ഞ് ചെറിയൊരു പൊയ്കത്തോടെന്നൊക്കെ പറഞ്ഞൊരു പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടേ. ഈ പുഴ എവിടെയാണ് കൂടുന്നതെന്നറിയോ? ഈ പുഴയിലേക്കാണ്. ഇതാണ് മണിമലയാറിൻ്റെ തുടക്കം. നമ്മുടെ മുണ്ടക്കയത്ത് നിന്നൊക്കെ വരുന്ന പുഴ യോജിച്ച് താഴോട്ട് പോയിട്ട് മണിമലയാറായിട്ട് അങ്ങനെ പോവുകയാണേ. ചേനപ്പാടിയൊക്കെ ചെല്ലും. അപ്പം നമ്മൾ chenapadi ആ ഭാഗത്തേക്കാണ് പോകുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. എന്ത് നല്ല വെള്ളമല്ലേ. ഇവിടെയൊക്കെ നിറച്ച് വാഴക്കൃഷിയാണേ. കണ്ടോ, വാഴയൊക്കെ കൊലച്ചങ്ങനെ നിൽക്കുക, പൂത്തിട്ടില്ല. രവി ബ്രിക്സ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു വഴി പോകുന്നുണ്ട്. ഈ വഴിക്കും കൂടുതലും വാഴയാണ്. വാഴ കൊക്കയൊക്കെ ആണ്. കൊക്കത്തോട്ടമുണ്ട് ഈ വഴിക്ക്. ഇതിലെയൊക്കെ അയ്യപ്പന്മാരുടെ വണ്ടിയൊക്കെ ഒരുപാട് ഓടിയിട്ടുള്ളതാണ്. ഇപ്പം അയ്യപ്പ സീസണൊക്കെ കഴിഞ്ഞുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. മണിമലയാർ അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ. ഈ തോട്ടിലൊക്കെ അവർ വന്നിറങ്ങി കുളിച്ച് നനച്ചൊക്കെ കയറി പോകുന്ന ഭാഗങ്ങളാണ്. പക്ഷെ താഴോട്ട് പോയാലേ പുഴ ഇച്ചിരി കൂടെ നന്നായിട്ട് കാണാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു പുഴ കടവാണ്. താഴോട്ട് പുഴയിലേക്കൊക്കെ ഇറങ്ങാൻ പറ്റിയൊരു ഭാഗമാണ്. എന്ത് വെള്ളം അടക്കുന്നല്ലേ. ഇവിടെയൊക്കെ പിന്നെ മുന്നറിയിപ്പ് ബോർഡൊക്കെ കുറേ വെച്ചിട്ടുണ്ടേ. പിന്നെ ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒന്നും പ്രവർത്തനമല്ലെന്ന് മാത്രം.
കോട്ടയം ജില്ലയിൽ നിന്നും നമുക്കിനി കുറച്ച് അപ്പുറത്തേക്ക് പോയാൽ പത്തനംതിട്ട ജില്ലയിലേക്ക് പോകാം. പക്ഷേ ഇന്ന് നമ്മൾ പത്തനംതിട്ട ജില്ലയിലേക്ക് പോകുന്നില്ല. ഇന്ന് നമ്മൾ ഇവിടെ കയറി വന്നപ്പോൾ കൊരട്ടി എന്ന് പറഞ്ഞ സ്ഥലം എത്തിയേ. അങ്ങോട്ട് കിടക്കുന്ന വഴി കാഞ്ഞിരപ്പള്ളിക്കും ഇങ്ങോട്ട് കിടക്കുന്ന വഴി എരുമേലി ശബരിമല ആ റൂട്ടിലേക്കൊക്കെയാണ്. ഇപ്പോൾ എരുമേലി ഗ്രാമപഞ്ചായത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എരുമേലി കൊരട്ടി പാലമാണേ. ഇതിൻ്റെ അക്കരെയാണ് നമ്മളിങ്ങോട്ട് വന്നത്. മോൾ ഭാഗത്ത് വെള്ളം നന്നായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചെക്ക് ഡാം പോലെ കെട്ടിയിട്ടുണ്ടാവും അല്ലേ? മണിമലയാർ താഴോട്ട് ഒഴുകുന്നു. ശരിയാ, ഇവിടെ ഒരു ബണ്ട് പോലെ ഇങ്ങനെ നിർമ്മിച്ചിട്ടുണ്ടേ. ശബരിമല സീസണിൽ അയ്യപ്പന്മാരെല്ലാം നേരെ ഇവിടെ വന്ന് ചാടിയിട്ടുണ്ടാവും അല്ലേ? അവരുടെ ഒരു കടവാണ് ഇവിടെ. അപ്പുറത്ത് പമ്പാ നദി, ഇവിടെ മണിമലയാർ. നമുക്ക് ഈ വഴി എന്നിട്ട് കുറച്ച് കഴിയുമ്പം വഴി തിരിയുവേ. അപ്പം നമ്മൾ കൊരട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് കൊരട്ടി കുറുവാമൂഴി പള്ളിയുടെ അടുത്തെത്തിയേ. ഇതാണ് മനോഹരമായൊരു പള്ളി. പിന്നെ അവിടെ താഴെ സ്കൂളുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഒരു പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഇടത്തോട്ടൊരു വഴിയുണ്ടോ? ഈ വഴിക്കാണ് ചേനപ്പാടിക്ക് പോകുന്നത്. അപ്പം നമുക്ക് ഈ വഴി പോവാം. അപ്പം നമ്മൾ പോകുന്ന റോഡിൻ്റെ പേര് കണ്ടോ? അത് നിർമ്മിച്ചവരുടെ പേരുമുണ്ട്. ഈ വഴിക്ക് വേണം പോകാൻ. ഇവിടെ ഒരു പഴയ കിണറൊക്കെ നോക്കി. ഇപ്പം കിണർ ആരും ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം ഇങ്ങനെ കിണറൊന്നും ആരും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ചേനപ്പാടിക്കുള്ള വഴി കുറച്ച് മുന്നേ എന്നിട്ട് വീണ്ടും തിരിയും കേട്ടോ വലത്തേക്ക്. ഈ റോഡ് ആകെ ആറ് കിലോമീറ്ററുള്ളേ. പക്ഷേ എന്നാലും നല്ല ഭംഗിയുള്ള റോഡാണ്. നമ്മളെ ഈ പുള്ളി റോഡ് പിടിക്കുന്നില്ല, ഇടയ്ക്കത് വഴി തിരിയുവേ. ഇത് നല്ല രസമുള്ളൊരു വളമൊക്കെ ഇവിടെ. റബ്ബർ തോട്ടമായി. എന്തോ ഭംഗിയുള്ള സ്ഥലം നോക്കിയേ. അവിടെ ഒരു കടയൊക്കെ ഉണ്ടേ. പൂവേലിക്കുന്നേൽ എന്ന് പറഞ്ഞൊരു വീട്ടിലേക്കുള്ള വഴിയത്. ഓരുങ്കൽ തടത്തേക്ക് അങ്ങനെ ഒരു വഴി താഴോട്ട് പോകുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് വീണ്ടും കുറച്ചുകൂടെ മുന്നോട്ട് തന്നെ പോകണം ഈ വഴിക്ക് തന്നെ. നമ്മളിപ്പോഴേ ചേനപ്പാടി റൂട്ടിലേക്ക് പോവുകയാണേ. എരുമേലി ഇപ്പുറത്ത് കൊരട്ടിന്ന് ഇങ്ങനെ ഒരു റോഡ് കയറി വന്നിട്ട് അപ്പം ഞാൻ ഇടയ്ക്കുന്നുള്ള വണ്ടിയല്ല കയറിയേ, ആദ്യമല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ വഴിക്ക് അങ്ങനെ പോയി വരാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഒരു സ്ഥലമെന്ന് പറഞ്ഞാൽ പൂവേലിക്കുന്നേൽ എന്ന് പറഞ്ഞൊരു വീട്ടുകാരൊക്കെ ഉള്ളൊരു വീടിൻ്റെ ആ ഒരു സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ ഓരുങ്കൽ തടത്തേക്കെന്ന് പറഞ്ഞ ഒരു വഴി എൻ്റെ പുറകിൽ കൂടെ അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു ബൈക്കിൽ കാണുന്ന വഴിയാണ് ചേനപ്പാടിക്ക് പോകുന്ന വഴി. ചേനപ്പാടിക്ക് എന്താണെന്ന് ചോദിച്ചാൽ ചേനപ്പാടിക്കൊന്നുമില്ല, നമ്മളെ നാട്ടിൻപുറത്തെ കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി, അതാണ് നമ്മുടെ ലക്ഷ്യം. അവിടുന്ന് ഒരു വഴിയുണ്ടോ അങ്ങോട്ട്? അതിലാണ് ചേനപ്പാടിക്ക് പോകുന്ന വഴി. ഇവിടെ വന്നപ്പോൾ പുഴയുണ്ട് കേട്ടോ. ഓ, പുഴയിൽ വെള്ളമെല്ലാം കുറഞ്ഞാർന്നേ വലിയ രസമില്ല കാണാൻ. പക്ഷെ ചില സ്ഥലങ്ങളിൽ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്ന നമുക്ക് കാണാവേ. നമ്മളിങ്ങോട്ട് വന്ന ആ ഒരു വഴി കണ്ടോ, എന്താ വഴിയുടെ ഒരു ഭംഗി നോക്കി. ഈ പാലം കയറി മുന്നോട്ട് പോകുന്ന എരുമേലിക്കാണേ. അവിടെ നിന്നാണ് വഴി ചേനപ്പാടിക്കുള്ള വഴി തിരിയുന്നത്. നമ്മൾ അക്കരെ നിന്ന് ആ പാലം കടന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ടേ, കെട്ടുകടകളൊക്കെ ഉണ്ട്. നേരെ പോകുന്ന വഴി എരുമേലി. നമ്മളിതാ ഈ ഒരു കുറച്ച് ഇങ്ങനെ പൊളിഞ്ഞൊരു റോഡായിട്ടാണ് കാണുന്നത്. അവിടെ പാലത്തിൻ്റെ അവിടെ ഒരു ബണ്ട് പോലൊക്കെ കെട്ടിയേക്കുന്നുണ്ട്, വെള്ളം തടഞ്ഞു നിർത്തിയേക്കുക.
ഇവിടെ ബാത്റൂം സംവിധാനമൊക്കെ ഉണ്ട്. അത് അയ്യപ്പ സീസണിലൊക്കെ വർക്ക് ചെയ്യുന്ന സംഭവം. നമുക്ക് ഈ വഴിക്ക് പോകാം. അങ്ങനെ മണിമലയാറിൻ്റെ ഓരത്തുകൂടി നമ്മൾ chenapadi എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണേ. ആ അങ്ങോട്ടുള്ള വഴി അത്ര ഓക്കെ അല്ല, കുറേ ഇടയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് പൊളിഞ്ഞു കിടക്കുന്ന വഴിയുണ്ടെന്നാണ് പറഞ്ഞത്. പോയി നോക്കാം. ഇവിടുന്ന് ഒരു വഴി കാണാം മുകളിലോട്ട്. അതൊരു വീട്ടിലേക്കാണെന്ന് തോന്നുന്നു. കുറേ കവുങ്ങും തയ്യും തെങ്ങും അങ്ങനെ കുറേ കൃഷിയൊക്കെ ആയിട്ട്. പുഴ കണ്ടോ, വറ്റി വരണ്ട് കിടക്കുവാണേ. നല്ല മഴയുള്ള പെയിലൊന്ന് വരണം, അന്നേരമാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു സംഭവം നമുക്കറിയാൻ പറ്റുക. ചില ചില സ്ഥലങ്ങളിൽ വെള്ളമുണ്ട്. ഈ പുഴയുടെ ഓരത്തോടെയുള്ള പോരിച്ചയായതുകൊണ്ട് വലിയ ചൂടൊന്നുമില്ല കേട്ടോ. അങ്ങനെ വന്നു കഴിയുമ്പോൾ മുന്നോട്ട് വഴി ചെല്ലുമ്പോൾ അവിടെ ഒരു കൈതത്തോട്ടമൊക്കെ കാണുന്നുണ്ട്. അതിനിടയ്ക്കൂടെ വഴി പോകുന്നതെന്ന് തോന്നുന്നു. ഇനി അങ്ങോട്ടുള്ള വഴി കണ്ടോ, ഇത് കൈതയിൽ പണിയെടുക്കുന്നവർ താമസിക്കുന്ന വീടാണേ. അതിൻ്റെ ഇടയ്ക്കൂടെ ആ മൺ റോട്ടിൽ കൂടെ വേണം എനിക്ക് കയറി പോകാൻ. അങ്ങനെ ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി കൈതത്തോട്ടം കിട്ടി കേട്ടോ കാണാൻ. ഓക്കെ, കൈത ഇട്ടൊക്കെ നോക്കി നമ്മൾ കയറി വന്നൊരു വഴി കേട്ടോ ഇതാണേ. ഇവിടെ കുറേ ഓഫ് റോഡ് തന്നെയായിരുന്നു. ഇവിടെ ഒരു കൈത പൈനാപ്പിളാണ് കേട്ടോ. കൈത എന്ന് പറഞ്ഞാൽ പറ്റിയാലെന്ന് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. മലയാളത്തിലുള്ള ഭാഷ കൈത എന്നാണ്. അപ്പോൾ പൈനാപ്പിൾ തോട്ടം, നല്ല അടിപൊളി പൈനാപ്പിൾ തോട്ടം. ഇതിലൊന്നും പൈനാപ്പിൾ അങ്ങനെ ഇല്ല. പക്ഷെ നമ്മൾ ഇനിയും മുന്നോട്ട് പോകേണ്ട വഴി ഇതുപോലത്തെ ഒരു ഓഫ് റോഡ് തന്നെയാണേ. അപ്പുറത്തോടെ ഏതോ ഒരു നല്ല വഴി ഉണ്ടായിരുന്നു. അന്നേരം ഈ പൈനാപ്പിൾ തോട്ടത്തിൻ്റെ ഒന്നും കാഴ്ച നമുക്ക് കിട്ടുകയില്ല. അവിടുന്ന് അങ്ങോട്ട് നല്ല വഴിയാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ അങ്ങനെ നല്ല വഴിയൊന്നുമില്ല കേട്ടോ. ഇവിടെ എല്ലാ വഴിയും ഒരുപോലെയാണ്. കുറച്ച് ടാറിങ് ഉണ്ട്, പക്ഷേ ടാറിങ് എല്ലാം പൊളിഞ്ഞ് കിടക്കുക. ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറേ വീടുകൾ ഇങ്ങനെ കാണാവേ. ചെറിയ ചെറിയ വീടുകളാണ്. പക്ഷേ ഇവിടെ കുറച്ച് വീടുകളുടെ വർക്കുകൾ നടക്കുന്നുമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേരെനിക്കറിയില്ല, അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് കിട്ടി, സാംസ്കാരിക നിലയം ഒഴക്കനാട്. ഒഴക്കനാടെന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല ഒരു ഗ്രാമമാണല്ലോ. ഇങ്ങോട്ട് വന്ന വഴി വളരെ മോശം വഴിയായിരുന്നു കേട്ടോ. ഈ അവിടെ ഒരു ഇറക്കവും ചരലും എല്ലാം കൂടെ. പിന്നെ താഴോട്ട് വഴി പോകുന്നുണ്ട്, ആ വഴിക്കാണ് പോകേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഒരു പഴയ ഗേറ്റും അപ്പുറത്തൊരു വീടുമൊക്കെ ഉണ്ടേ. പിന്നെ ഇവിടുന്ന് ഒരു വഴി മുകളിലോട്ട് പോകുന്നുണ്ട്. അത് എരുമേലി ഭാഗത്തോട്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഈ ഭാഗത്തെ റോഡുകൾ ഭയങ്കര മോശമാണ് കേട്ടോ. നമ്മൾ അതിലൂടെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇതായിപ്പോൾ ഈ വഴിക്ക് താഴോട്ട് വേണം പോകാനായിട്ടേ. അയ്യോ, ഇതുവരെ പോയതിൽ വെച്ച് ഏറ്റവും മോശം റോഡാണ്. അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ നേരം നമ്മൾ ഓഫ് റോഡായി കിടന്ന് ഉരുട്ട് കളിച്ചിട്ട് ഇപ്പം ഈ വഴിയെ വന്ന് കയറി കേട്ടോ. ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല, നോക്കാം. ഒരു ജംഗ്ഷൻ വന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴി എരുമേലിക്കുള്ളതാണ്.
നമുക്ക് വലത്തോട്ട് പോവാം ആ റൂട്ടിലേക്ക്. ഇതിലെ എരുമേലിക്ക് പോകുന്ന വഴി നല്ല പൊളി വ- വഴിയുടെ അല്ല, നല്ല കൈതത്തോട്ടമാണ് കേട്ടോ ഇവിടെ എല്ലാം. പക്ഷേ നമ്മൾ ഓപ്പോസിറ്റാണ് പോകുന്നത്. കയറി വന്ന് ഈ താഴത്തെ വഴിയിൽ നിന്നായിരുന്നേ. ഇപ്പോൾ നമുക്ക് നേരെ അങ്ങനെ പോവാം. ഇവിടെയും നല്ല കൈതത്തോട്ടാണേ. ഇവിടെ വേലിയൊക്കെ ഇട്ടിട്ടുണ്ട് ആൾക്കാർ കയറാതിരിക്കാൻ വേണ്ടി. പിന്നെ അതിനകത്ത് റബ്ബറൊക്കെ വളർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് പോകേണ്ട വഴി നോക്കി, നല്ല സെറ്റ് വഴിയാണ്. ഇനി അങ്ങോട്ട് ഇനി നമുക്ക് കുറച്ച് റണ്ണിങ് വീഡിയോ ഒക്കെ എടുത്ത് മെല്ലെ അങ്ങ് പോവാം. വയറവള്ളി കയറി കിടക്കുന്നുണ്ടോ? മുകളിൽ റബ്ബർ തോട്ടമാണേ. ഓ, ഇവിടെ റബ്ബർ തോട്ടം വന്നപ്പോൾ ഇരുണ്ട ഇരുണ്ട ഇതായി. ഈ ഭാഗത്തുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എല്ലാ നാട്ടിൽ കൂടെ നമ്മൾ അത്യാവശ്യം പോകാനാണ് പരിപാടി. എത്രത്തോളം പോകും അത്രത്തോളം പോകും. ഇന്നിടം വരെ പോകുന്നു എന്നല്ല, കുറേ അങ്ങനെ അങ്ങ് പോവാലോ നമുക്ക്. കാഴ്ചകളൊക്കെ കണ്ടേ, അതാണ് ഉദ്ദേശിക്കുന്നത്. ആ എന്താ നല്ല റബ്ബർ തോട്ടം നോക്കി, മരങ്ങളെല്ലാം റോഡിലേക്ക് ഇങ്ങനെ ചാഞ്ഞാഞ്ഞ് കിടക്കുമല്ലേ. ഇതാരുടെ റബ്ബർ തോട്ടമാണ്, ഏത് കമ്പനിയുടെ ആണെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ നല്ല കിടുക്കാച്ചി റബ്ബർ തോട്ടമാണ്. വെട്ടാൻ തുടങ്ങിയില്ലെന്ന് തോന്നുന്നു, വെട്ട് നിർത്തിയിട്ടേ ഇല മൂക്കാറായില്ല, തളിരല ഇപ്പോഴും. ഇവിടെ ഒരു പാൽപ്പര കാണാവേ. ഈ റബ്ബറിന്റെ വെട്ടിയ പാലെല്ലാം കൂടെ സംഭരിച്ച് വണ്ടിയൊക്കെ കയറ്റുന്ന ഇവിടുന്നാ. റബ്ബറിന്റെ നിഴലടിച്ച് കിടക്കുന്ന റബ്ബർ തോട്ടത്തിനുള്ളിൽ കൂടെ ഈ വഴി അധികം വാഹനമൊന്നും കാണുന്നില്ല കേട്ടോ. ഈ ശബരിമല സീസണിൽ ഇതിലൊക്കെ വണ്ടി അധികം ഉള്ളെന്ന് തോന്നുന്നു. ഇല്ലാത്തപ്പോൾ ഇതുപോലെ വിജനമായ വഴിയാണ്. പണ്ടെന്നോ ഞാൻ ഈ വഴിക്കൊന്ന് വന്നിട്ടുണ്ടേ. ഒന്ന് നോക്കിയേ, ഇത്ര മനോഹരം. ആ നല്ല റോഡിന്റെ കാഴ്ച അവിടെ കൊണ്ട് തീർന്നു കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനത്തെ മോശം റോഡാണ്. താഴെ വീടുകളൊക്കെ കാണാം. ഇവിടെ ഒരു പഴയ മോഡൽ വീടൊക്കെ ഇരിക്കുന്നു നോക്കി. അതൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആ റൂട്ടിൽ അങ്ങനെ പോവാം. ഇനി എങ്ങനെയാണോ റോഡ് മുന്നോട്ട് പോകുന്നത്? അതെന്നാ പരിപാടിയാ. കുറച്ച് ഭാഗം റോഡ് കട്ടറായിട്ട് കിടക്കാം. പിന്നെ ഇതാ റബ്ബറൈസർ റോഡിലേക്ക് കയറി കേട്ടോ. ആ ഒരു ഇടഭാഗം ഇവരെന്നാ ചെയ്യാതെ ഇട്ട പോലും അത് വേറെ ആർക്കെങ്കിലും കൊടുത്തതായിരിക്കും അല്ലേ. പിന്നെ റബ്ബർ കാട്ടിലേക്ക്. ഓ, ഇവിടെയൊക്കെ ഇരുണ്ട റബ്ബർ കാടാട്ടോ. അങ്ങനെ വന്നപ്പോൾ വഴി സൈഡിലൊരു കിണർ കണ്ടോ, വെള്ളം ഉണ്ടോ പോലും.
കിണറ്റിൽ വെള്ളമുണ്ടോ? അയ്യോ, വെള്ളമുണ്ട്, പക്ഷേ കൊള്ളത്തില്ല കേട്ടോ. വീണ്ടും നമുക്ക് മുന്നോട്ട്. ചേനപ്പാടി എത്തിയില്ല ഇതുവരെ. കുറേ ദൂരമായി നമ്മൾ വരാൻ തുടങ്ങിയിട്ട്. നാട്ടിൻപുറത്തെ പ്ലാവേലൊക്കെ ചക്കയായി കേട്ടോ. ഇതുണ്ട് ചക്ക കിടക്കുന്നത്. ഈ പ്ലാവേൽ ഒറ്റയും പെട്ടേ ഉള്ളൂ. ആ പ്ലാവേ ഇഷ്ടംപോലെ ചക്കയുണ്ടേ. നമ്മുടെ ഹൈറേഞ്ചിലോട്ടൊന്നും ചക്കയൊന്നും ആയില്ല. ആർക്കെങ്കിലും ചക്ക വേണോ? ആ എന്താ രസം ചക്ക ഇങ്ങനെ വായിച്ച് കിടക്കുന്നതാണ്, പ്ലാവ് നിറച്ചും. അങ്ങനെ ആ വഴിക്ക് നമ്മൾ കുറച്ചിങ്ങ് വന്നപ്പോൾ ഒരു പഴയ ഗേറ്റും അതിൻ്റെ ഉള്ളിലൊരു വീടും പിന്നെ ഇതാ ഇവിടെ ഒരു കുരിശും തൊട്ടി. ചേനപ്പാടി എന്ന് പറയുന്ന സ്ഥലം എത്താറായെന്ന് തോന്നുന്നു. ചേനപ്പാടിയുള്ള കണ്ണമ്പള്ളി ദേവീക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴി ഇതാണേ. എന്തായാലും കള്ള് കുടിക്കാൻ താല്പര്യമുണ്ട് ഇവിടെ. സ്വപ്നക്കൂടെന്നാണ് കള്ള് ഷാപ്പിൻ്റെ പേര് കേട്ടോ. പക്ഷേ ഇന്ന് തുറന്നിട്ടില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ചേനപ്പാടി എത്തിയെന്ന് എനിക്ക് മനസ്സിലായി. സാംതോം പബ്ലിക് സ്കൂൾ ചേനപ്പാടി. ഈ ചേനപ്പാടി സ്കൂളിൽ പഠിച്ച ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ തൊട്ട് താഴെ കാണുന്നതായിരിക്കും ചേനപ്പാടി ജംഗ്ഷൻ. ഇവിടെ സെൻറ്റ് ആൻ്റണീസ് എൽ പി സ്കൂളൊക്കെ ഉണ്ട്. മുകളിൽ പള്ളിയുണ്ട്. സ്കൂളാണ് അവിടെയാണ് കാണുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, ഒത്തിരി സമയം പോയേ, അത് കാരണം. ആ ജംഗ്ഷനിൽ നോക്കുമ്പോൾ നമുക്ക് മുകളിലായിട്ട് പള്ളി കാണാമെന്ന് എനിക്ക് തോന്നുന്നത്. നോക്കാം. വഴി പോകുന്ന കൊടുത്തിട്ടുണ്ട്. മണിമല നേരെ പോയ എട്ട് കിലോമീറ്റർ, കോട്ടയം കാഞ്ഞിരപ്പള്ളിയൊക്കെ വലത്തോട്ട്. അപ്പം ഇതേ താഴെ കവലയുണ്ടേ, അവിടെ നിന്നാണ് വഴി തിരിയുന്നത്. ചേനപ്പാടി കവലയാണ് കേട്ടോ ഇത്. ചേനപ്പാടി പള്ളി അങ്ങ് മുകളിലാണ്, കുരിശുംതൊട്ടിയായി താഴെ കാണിക്കുന്നത്. നമ്മളങ്ങ് മുകളിലൊന്നും കയറിപ്പോയില്ല. നേരെ പോകുന്ന വഴി മണിമല. ഈ വഴിക്ക് നമുക്ക് പോയാൽ കാഞ്ഞിരപ്പള്ളി കോട്ടയം ആ റൂട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ വഴിക്ക് പോകുന്നില്ല, തിരിച്ചു വന്നിട്ട് പോകാം. കാഞ്ഞിരപ്പള്ളിക്ക് പോകുന്ന ബസ് തമ്പലക്കാട് വഴി അങ്ങനെ മണിമലയിൽ നിന്ന് വന്നതാണ്. ചേനപ്പാടിയിലെ ഇടയാറ്റുക്കാവ് ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ഇതാണ്. നമുക്ക് നാട്ടുമ്പുറത്തെ അമ്പലം ഒന്നും താഴോട്ടിറങ്ങിപ്പോയി എടുക്കാൻ പറ്റില്ല, ഇവിടെ ഒന്ന് കാണാനേ പറ്റുള്ളൂ. ചേനപ്പാടി ടൗണ് ഇതാണ്. നമ്മൾ അപ്പുറേ കണ്ടത് ചെറിയ ജംഗ്ഷൻ മാത്രമേ ഉള്ളൂ. ഇതാണ് മെയിനായിട്ടുള്ള Chenappady town. Chenappady school and കവല ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ചേനപ്പാടി, എൻ എസ് എസിൻ്റെ. അപ്പോൾ ചേനപ്പാടി കവല ഇതാ. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ റാന്നി, പത്തനംതിട്ട, മണിമല. മണിമലയൊക്കെ നേരെയാണ് പോകുന്നത്. റാന്നി, പത്തനംതിട്ട ഇടത്തോട്ട്, മണിമല നേരെ, ചങ്ങനാശ്ശേരി നേരെ, കോട്ടയം നേരെ. ചേനപ്പാടി ടൗണിൻ്റെ ഒരു ഭാഗം നമുക്ക് ഒന്നുകൂടെ കാണാം. നമ്മൾ താഴേന്ന് കയറി വന്ന വഴി അതാണ്. എരുമേലി ഗ്രാമപഞ്ചായത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. ഇത് മണിമലയ്ക്ക് പോകുന്ന വഴി. അപ്പോൾ ഇവിടെ വന്നൊരു കടിഞ്ചായൊക്കെ കുടിച്ച് കട കയറി. ചേനപ്പാടിയിൽ നമ്മൾ വന്നെത്തി. ഇതിന് ചുറ്റോടിയിട്ടും വേറെന്ത് കാഴ്ചകളുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കൂട്ടിച്ചേർത്തേക്കാം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. കമൻറ്റ്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാം ഒന്ന് ചെയ്തേക്കണേ. ലൈക്കിൻ്റെ കാര്യം മറക്കരുത്.